കണ്ണാ, എടാ മോനെ, ഇതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? എടാ അയാള് കുറച്ച് പൈസ അടിച്ചു മാറ്റും, അല്ലാതെ ഒരു പ്രയോജനവും ഈ ചികിത്സ കൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല.
അയാളെ കണ്ടാലറിയാം അയാൾ പൈസ ഇഷ്ടം പോലെ വാങ്ങിക്കുന്ന ആളാണെന്ന്.
ആ
നിർത്ത്. മരുന്നിന്റെ അല്ലാതെ ചികിത്സയ്ക്കെന്നും പറഞ്ഞ് ഒരു രൂപ പോലും അദ്ദേഹം ഈടാക്കിയിട്ടില്ല.
എന്റെ കണ്ണാ, ഈ മരുന്നിനകത്ത് അവരുടെ ഫീസും അവർ അടിച്ചു മാറ്റുമെന്നേ. എടാ പത്ത് രൂപയുടെ മരുന്നിനെ അമ്പത് രൂപയായിരിക്കും എഴുതുന്നത്. അപ്പൊ എത്ര രൂപയാ ലാഭം?
എന്റെ ചികിത്സയ്ക്ക് പണം കുറച്ച് പോയതല്ലേ, ഇനി കുറച്ചുകൂടെ പോട്ടെ. അത് മുടക്കാനുള്ള കഴിവ് തൽക്കാലം എനിക്കുണ്ട്.
ആ ആ എന്നാ പിന്നെ ആയിക്കോട്ടെ.
അച്ഛൻ മരിച്ച ശേഷം കണ്ണനെ നോക്കാനായി അച്ഛന്റെ ബന്ധുക്കളാരും വന്നില്ലേ?
അതിനെപ്പറ്റിയൊന്നും ആ വീട്ടിലാരോടും ചോദിച്ചിട്ടില്ല സർ.
വന്നു കാണില്ലായിരിക്കും. രണ്ടാനമ്മയ്ക്ക് എന്തായാലും സ്വന്തം മക്കളും സ്വന്തം ജീവിതമായിരിക്കുമല്ലോ വലുത്. അതിനപ്പുറം ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലെ കുഞ്ഞിനെ അവർ നോക്കണമെന്നില്ലല്ലോ.
അത് തന്നെയാ എന്റെയും വിശ്വാസം.
ഏതായാലും മഹാലക്ഷ്മി കയറ്.
വാ.
ഛേ, ഇവളൊരു ശല്യമായിട്ട് മാറിയിരിക്കാ മോളെ.
അതെ, ഇനി ആ വൈദ്യനെ കൊണ്ടെന്തെങ്കിലും പറയിപ്പിക്കുമെന്ന് അറിയില്ല. അയാളിനി ആ മരുന്നൊക്കെ നോക്കിക്കാണുവോ?
ആ അയാളവന്റെ മുറിയിലേക്കൊക്കെ പോയായിരുന്നല്ലോ. ഇനി നോക്കിയോ അതോ കൊണ്ടുപോയോ എന്നൊന്നും പിടികിട്ടുന്നില്ല. അവളുടെ കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു. ഷോ, ഏതായാലും നമ്മുടെ സ്വസ്ഥത കളയാൻ വേണ്ടി ഓരോരുത്തരും ഇങ്ങോട്ട് കേറി വന്നിരിക്കുകയാണല്ലോ ഈശ്വര.
മരുന്നിന് ഫലം കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു പൊടി അതിൽ കലക്കിയത് ആ വൈദ്യനെങ്ങാനും കണ്ടുപിടിച്ചാ പിന്നെ ശരിയായ ട്രീറ്റ്മെന്റ് ആയിരിക്കും നടക്കാൻ പോകുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ കണ്ണേട്ടന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്ന കാര്യം ഉറപ്പാ.
അവസാനം അവൾ അയാളെ എഴുന്നേൽപ്പിച്ച് നടത്തിക്കോ അമ്മേ?
അതിനുള്ള അവസരം ഇനി നമ്മൾ ഉണ്ടാക്കില്ല മോളെ. അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തില്ല.
അങ്ങനെ എത്തിക്കഴിഞ്ഞാലേ പിന്നെ അവളായിരിക്കും വിജയിക്കുന്നത്, എല്ലാം നേടുന്നത്. ഇപ്പൊ തന്നെ എല്ലാത്തിന്റെ അധികാരവും കണ്ണേട്ടന്റെ കയ്യിലാ. ആ അധികാരം ഇനി കൈമാറാൻ പോകുന്നത് അവൾക്കാ. അതിന്റെ കൂടെ അവൾക്ക് അയാളുടെ കൈ പിടിച്ച് നടക്കാനും കൂടി കഴിഞ്ഞാ പിന്നെ ചത്തു കളയുന്ന നല്ലത്.
മഹാലക്ഷ്മി ഇരിക്കൂ. ആ വീട് ശരിയല്ല മോളെ.
എന്താ സർ?
മരുന്നിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റ് ചില ചേരുവകൾ കൂടി ചേർത്തിട്ടുണ്ട്. ഭർത്താവിനെ എഴുന്നേൽപ്പിച്ച് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയും അങ്ങനെ ചെയ്യില്ല, പ്രത്യേകിച്ചും മോളെ പോലൊരു പെൺകുട്ടി. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാണ് കണ്ണനെ രണ്ടാനമ്മയും അയാളുടെ സഹോദരങ്ങളുമൊക്കെ സ്നേഹിക്കുന്നതെന്ന് മോള് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ കണ്ണനെപ്പോലൊരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ മങ്ങലേറ്റു. അതുകൊണ്ട് അവർ തീർത്തും നിരാശരാണ്. ആ നിരാശയാ അവരെ കൊണ്ട് മറ്റു പലതും ചെയ്യിക്കുന്നത്. കുറച്ചുനാൾ അയാളെ ഇവിടെ കിടത്തി ചികിത്സിപ്പിക്കേണ്ടി വരും. പന്ത്രണ്ടാം വയസ്സിലല്ലേ കണ്ണൻ അപകടമുണ്ടായത്?
ആ അതെ.
അന്നൊന്നും അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയുമൊക്കെ അയാളുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്തതല്ലേ?
ആ
അതൊന്നും ഫലിക്കാതെ പോയത് അരികിൽ നിന്നും മരുന്നെടുത്ത് കൊടുത്തവരുടെ കുടിലത കൊണ്ടാണ്. അതേതാണ്ട് ഉറപ്പിക്കാം
അല്ലെങ്കിൽ കണ്ണേട്ടന് കുറച്ചുകൂടെ പുരോഗതി ഉണ്ടായേനെ.
എന്ന് ഉറപ്പിച്ചൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും ഞാൻ തന്ന മരുന്ന് അതേപടിയല്ല അയാളുടെ ഉള്ളിലേക്ക് ചെന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ചില രാസവസ്തുക്കളും അതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ണന് നെഞ്ചരിച്ചിലും വയറ്റിനകത്തൊരു കത്തലൊക്കെ അനുഭവപ്പെട്ടത്. കുട്ടിക്കറിയാലോ, ഞാൻ ആദ്യം മരുന്ന് തന്നപ്പോ കണ്ണൻ അത് കഴിച്ച ശേഷം വൊമിറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരുതരം മരണവെപ്രാളമൊക്കെ കാണിച്ചിരുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കേണ്ടതല്ല.